അങ്ങനെ ചില നടന്മാർക്കെതിരെ ഒഫീഷ്യലി പരാതി കൊടുത്തിരിക്കുകയാണ് ഇരകളായിട്ടുള്ളവർ. അപ്പം അതിജീവിതകൾ എന്ന് നമുക്ക് വിളിക്കാം, അതിജീവിതകളായിട്ടുള്ളവർ. അപ്പം ഇനി അവരുടെ ഫോട്ടോയും വീഡിയോയും ഒന്നും എവിടെയും കാണാൻ സാധിക്കില്ല. കാരണം ഒഫീഷ്യലി കേസെടുത്തു. ഇനി മാധ്യമങ്ങൾ അവരുടെ വീഡിയോയും ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പോലും ബ്ലററായിട്ടേ കാണിക്കൂ. അതാണ് നമ്മുടെ നാട്ടിലൊരു നിയമം എന്ന് പറയുന്നത്. അപ്പം Siddique ഉം രഞ്ജിത്തും പിന്നെ ഒരു യുവനടനും, യുവനടൻ്റെ പേരറിയാം ഞാൻ, പക്ഷെ പറയുന്നില്ല, യുവനടൻ്റെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം പറയാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണേലും രഞ്ജിത്തും നമ്മുടെ Siddique ഇപ്പം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടി നടക്കുക എന്ന് പറയുന്നത് കേട്ടു. അപ്പം നമ്മുടെ സീക്രട്ട് ഏജന്റ് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളി ഇട്ട വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ കത്തും. പിന്നെ അത് വെച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംഭവത്തിലേക്ക് എത്താൻ ഒരു സാധാരണക്കാരന് പറ്റും. പോലീസുകാർക്ക് ഇപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോ വേണ്ടി വരുമൊന്നുമില്ല. നമ്മുടെ സാധാരണക്കാരൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അപ്പം എന്താണ് പറയുക, ബാക്കിയുള്ള കേസുകൾ പോലെ ഈ കേസ് എന്ന് പറഞ്ഞാൽ, അതായത് Siddique കേസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതായി പോകാൻ സാധ്യതയുള്ള കേസുകളല്ല. ഇപ്പൊ ബാക്കിയുള്ള ഏത് കേസാണെങ്കിലും ഒരു സ്ത്രീയുടെ മൊഴിയിന്മേൽ പോകുന്ന കാര്യങ്ങളാണ്. പക്ഷേ Siddique കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും ആ ഇരയായിട്ടുള്ള പെൺകുട്ടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഡേറ്റും ആ സംഭവങ്ങളും സാഹചര്യങ്ങളൊക്കെ വെച്ച് ഒരു പോലീസ് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും Siddique പ്രതിയാണെങ്കിൽ അതിനകത്ത് പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരും നമ്മുടെ സർക്കാരും അതുപോലെ അതിജീവിതയുടെ കൂടെ നിൽക്കണം. ഇപ്പൊ Siddique രക്ഷിക്കാനായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും Siddique രക്ഷപ്പെട്ടു പോകാൻ വലിയ പാടൊന്നുമില്ല. അങ്ങനെ അന്വേഷിക്കുമെന്നല്ല പറയുന്നത്, പാടൊന്നുമില്ല. Siddique എന്നൊക്കെ പറഞ്ഞാൽ അത്രത്തോളം പിടിപാടുള്ളൊരു മനുഷ്യനാണ്. അതിജീവിത എന്ന് പറയുന്ന സ്ത്രീയാണെങ്കിൽ എന്താണ്, ഒരു സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീയാണ്. അതുകൊണ്ടാണ് ഇതിനകത്തൊക്കെ പോയി പെട്ടുപോയത്. അത് ബാക്കിയുള്ളവർ കാണിക്കുന്നത് പോലെ അല്ലാതെ ഇപ്പൊ ഇരകളായിട്ട് വന്നേക്കുന്നവരുടെ കാര്യമല്ല കേട്ടോ. ചിലർ പറയില്ലേ, അന്ന് എന്നെ അവനങ്ങനെ ഉപദ്രവിച്ചു, ചാൻസ് തരാമെന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിച്ചു, എന്നിട്ട് എനിക്ക് ചാൻസ് തന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പരാതിയും കൊണ്ട് വന്നത്. അങ്ങനെ വരുന്ന ഒരു അതിജീവിതയല്ല Siddique കാര്യത്തിൽ. ട്രാപ്പ് ചെയ്ത് പെടുത്തി കളഞ്ഞൊരു അതിജീവിതയാണിത്. അപ്പം ആ പെൺകുട്ടിയുടെ കൂടെ നമ്മൾ കേരളീയരും അന്വേഷണ ഉദ്യോഗസ്ഥരും സർക്കാരും നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാനുഷിക പരിഗണനയും അതാണ് വേണ്ടത് ശരിക്കും, അല്ലാതെ അല്ല വേണ്ടത്. അപ്പോൾ എന്തായാലും Siddique മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ബാക്കിയുള്ള കേസുകൾ പോലെ Siddique കേസ് അത്ര പെട്ടെന്ന് കോടതിയിൽ നിലനിൽക്കാതെ പോകുകയോ അല്ലെങ്കിൽ കോടതി അങ്ങ് തള്ളിക്കളയുകയോ ചെയ്യുന്നൊരു കേസല്ല. ആ പെൺകുട്ടി പറയുന്നുണ്ട് പ്രൂഫൊക്കെ എൻ്റെ കയ്യിലുണ്ട്, മെസ്സേജ് അയച്ചത് എൻ്റെ കയ്യിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ തോന്നി. എന്തായാലും ആ ഹോട്ടലിൻ്റെ പേര് പറയുന്നുണ്ട്, ഹോട്ടലിലേക്ക് വിളിപ്പിച്ചതിനെ പറ്റി പറയുന്നുണ്ട്, അന്നൊരു സിനിമേൻ്റെ ഒരു ഷോ നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എത്രയോ മാധ്യമപ്രവർത്തകർ അവിടെ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നിരുന്നു. ഈ കുട്ടിയെ റൂമിൽ അടച്ചിട്ടിട്ട് എന്ത് ചെയ്തു, ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് Siddique പോയി.
അങ്ങനെ പലതരത്തിലുള്ള കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലും ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരാളാണ് എന്ന നിലയിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരാതീൻ്റെ കാര്യങ്ങൾ വരാതെ Siddique പ്രതിയാണ്, അല്ലാതെ Siddique അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. പക്ഷേ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പം Siddique കേസ് വന്നു, Siddique അറസ്റ്റ് ചെയ്യാം. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ പരാതിയിന്മേലുള്ള വിശ്വാസ്യതയും കുറേ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആണ് ചെയ്യുള്ളൂ എന്ന് വാർത്തയിലൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ പരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ ഒരുപാട് പേര് ഇപ്പോൾ വരുന്നുണ്ട്. അവളുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്, ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്, Siddique മാത്രം നല്ല ആളാണെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ക്യാമറ എന്താ ഫിലിമിൽ അല്ലെങ്കിൽ തിയേറ്ററിലും TV-യിലൊക്കെ കാണുമ്പം Siddique ക്യാരക്ടർ സൂപ്പറാണ്. പക്ഷെ ആ ക്യാരക്ടർ വെച്ചിട്ട് ഒറിജിനൽ മനുഷ്യൻ ഇങ്ങനെയാണെന്ന് വിചാരിക്കുന്നത് തെണ്ടിത്തരമാണ്. അപ്പം ആ കുട്ടിക്ക് മാത്രമല്ല പലർക്കും ഇതുപോലെയുള്ള ദുരനുഭവങ്ങളുണ്ട്. പക്ഷെ അവരാരും പുറത്തു വന്ന് പറയാൻ ധൈര്യപ്പെടുന്നില്ല. അപ്പം ഈ കുട്ടി വന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടീനെ നമ്മൾ വെറുതെ എന്താ സൈബർ ആക്രമണം ചെയ്യല്ല വേണ്ടത്. ഇനിയിപ്പോൾ ഈ പരാതി തെളിഞ്ഞില്ല, Siddique നല്ല ആളാണ് എന്ന് പോലീസുകാർ വിധി എഴുതി കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്കെതിരെ നമ്മൾ അപ്പോൾ ആ രീതിയിലുള്ള കേസുകൾ എടുക്കണം. അല്ലാതെ സൈബർ ആക്രമണം നേരിട്ടും അല്ലാതെയും പോയി കഴിഞ്ഞാൽ ഇനി ഇത്തരത്തിലുള്ള പല കേസുകളും അതിൻ്റെ ഇരകളൊക്കെ പുറത്തു വരാനായിട്ട് വളരെയധികം കഷ്ടപ്പെടും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ തന്നെ അതിനൊന്നും സമ്മതിക്കാതെ വരും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അന്തൻ ഫാൻസും അങ്ങനത്തെ കുറച്ച് ആൾക്കാരും മാത്രമാണ് ഈ ഓപ്പോസിറ്റായിട്ട് പറയുന്നുള്ളൂ. എന്തായാലും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടട്ടെ, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ വഴിക്ക് കാര്യങ്ങൾ പോട്ടെ. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മേലും സംശയമുണ്ട്, മറ്റേ മറിച്ചാന്നൊക്കെ പറഞ്ഞ് കുറേ മീഡിയക്കാരൊക്കെ ഇടുന്ന കണ്ടു. അതിൻ്റെ കൃത്യമായ വിവരങ്ങളൊന്നും അറിയില്ല. എന്താണേലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾക്കാരെ തന്നെ ഇതിന് വെക്കുക. എന്താണേലും എവിടെ എത്താതെ പോകരുത് ഈ കേസ്, അതാണ് പറയാനുള്ളത്. എവിടെ എത്താതെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ മീഡിയക്കാർ തന്നെ ഈ കേസ് വിട്ടും, ഒന്നും കളയരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം.